എന്തോ എടുക്കും കാന്താരി കൊണ്ട് തന്നു. കൊച്ചു കൊണ്ടുവന്ന അച്ചാറ് അച്ചാറ് ഇട്ട് കൊടുക്കും.
കൊണ്ടുപോക്ക്. പിന്നെ കുളിക്ക്. വാ, അത് ഇവിടെ ഇട്ട് ചവിട്ടണ്ട, അല്ലാതെ കൊണ്ടുപോകും. അവിടെ കുഴിയാ.
ഇറങ്ങി വന്നല്ലേ, ചുമ്മാ പോകണ്ടല്ലേ. എലി ചത്തോ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പത്ത് മിനിറ്റ് താമസിച്ചു. കാരണം മോനുക്കുട്ടന് കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ശാസ്ത്രമേള നടക്കാൻ പോവാ സ്കൂളിൽ. അപ്പം ആ കഴിഞ്ഞ വർഷം ചാർട്ട് എഴുത്ത് മത്സരത്തിന് ചേർന്ന് സമ്മാനമൊക്കെ കിട്ടിയതാണ്. ഈ പ്രാവശ്യം അതിന് ചേർത്തു. അത് ഒട്ടും അങ്ങോട്ട് പറ്റുന്നില്ല. എനിക്ക് ചാർട്ട് എഴുതണ്ടെന്ന് പറഞ്ഞ് അന്ന് ടീച്ചർ പരിപാടിക്ക് ചേർത്തന്ന് വൈകിട്ട് ഇവിടെ വന്ന് ഫോൺ വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു, എനിക്ക് ചാർട്ട് എഴുതണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം സമ്മാനം മേടിച്ചവന്. ഇപ്പം പിന്നെ പറഞ്ഞു പറഞ്ഞ് ടീച്ചറിനോട് എന്തുവാ പേപ്പർ ക്രാഫ്റ്റിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വേണമായിരുന്നു. നമുക്കിവിടെ ഇരുന്ന് അതൊക്കെ ചെയ്ത് പഠിക്കണ്ടേ. അതിന് കളർ പേപ്പറും ടിഷ്യൂ പേപ്പറും ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സാധനം മേടിക്കാൻ കുറച്ച് നടന്നു. ഈ നമ്മൾ ഈ പേപ്പറൊക്കെ എടുക്കുന്നതിൻ്റെ ഈ ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന ഇങ്ങനെ ഒരു കമ്പിയിൽ ഇങ്ങനെ ഫ്ലവർ ഫിറ്റ് ചെയ്യുമല്ലോ, ആ കമ്പി അവിടെ അങ്ങും ഇല്ലായിരുന്നു. പിന്നെ അത് വാങ്ങിക്കാൻ അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് കടകളിൽ പോയി.
കൊച്ചു പശയുള്ളത്
അവസാനം ഞാൻ വാങ്ങിച്ചു.
വേണോ?
ഏ ഇവിടെ ഇരിപ്പില്ലേ?
കൊച്ചു പശയുണ്ടോ?
പക്ഷെ
കാണിച്ചു. വലുതാണോ?
ഇത് മുറിച്ച് മുറിച്ചെടുക്കണം നമ്മുടെ ആവശ്യത്തിന്. പിന്നെ ഒരു പെയിൻറ്റിങ് ബ്രഷും മേടിച്ചു.
പെയിന്റിങ് ബ്രഷ് എന്താണ്?
ആ പേപ്പറെ പെയിന്റ് അടിക്കാൻ, പേപ്പറല്ലല്ല ഈ ടിഷ്യൂ പേപ്പറിൽ കളറൊക്കെ അടിക്കാൻ.
പെയിന്റ് പഠിപ്പിക്കണം.
ആ പിന്നെ ഇവർക്ക് ബുധനാഴ്ച ദിവസം റെഡും ബ്ലാക്കും. ആ ബ്ലാക്ക് പാൻറ് അങ്ങ് ചെറുതായിരുന്നു. കുറേ ദിവസം കൊണ്ട് ഓർക്കും ഒരു ബ്ലാക്ക് പാൻറ് മേടിക്കണം, അത് മേടിക്കാൻ കയറി. അങ്ങനെ കുറച്ച് താമസിച്ചത്. കാണാനൊന്നുമില്ല, കറുത്ത പാൻറ്.
ഓ ഭയങ്കര വലുതാ, ഭയങ്കര വലുതാണ്.
ഓ ഇട്ട് നോക്കി,
നല്ല ചേര്.
ഇട്ട് നോക്കിയിട്ട് ചെറുതാണെങ്കിൽ കൊണ്ടുചെല്ലാൻ പറഞ്ഞു. പിന്നെ അത് വാങ്ങിക്കാൻ കയറിയപ്പോൾ ഒരു ടീഷർട്ട് ഇരിക്കുന്ന കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട അത് മേടിച്ചു.
അമ്മയ്ക്ക് അത് ഞാൻ
എനിക്കല്ല, മോനുകുട്ടൻ.
എനിക്ക് ഇവിടെ ചെയ്തു.
ബാക്ക് ബാക്ക് സൈഡിൽ അതാണ് കൊള്ളാം അല്ലേ?
ഈ ഊരില്ലേ
ചെറുതാണോ? ചെറുതാ ചെറുതാ ഊര്.
ചെറുതല്ലേ, ഭയങ്കര ഇറക്കുവാ.
ആ ചെറുതാന്നാ ഞാൻ പറഞ്ഞത്.
ചെറുതാണ് ഞാനും അതിട്ട് നോക്കട്ടെ.
ഇതൊന്നിട്ട്
വീണ്ടും മേടിച്ചു.
പെയിന്റ് എന്തിനാ?
പഠിക്കണ്ടേ?
പെയിന്റ് ഇരിപ്പില്ലേ?
ഇല്ല, അത് അമ്മയുടെ ഇല്ലേ?
അതെന്ത് നീ എടുക്കത്തില്ലേ?
അമ്മയല്ലേ എടുക്കണ്ട. പുറവശം പുറവശം
അപ്പൊ ഇതൊന്ന് മാറണം, ഇത് ചെറുതാ.
ലൂസാക്കിയാൽ മതി. താഴെ
സൈസില്ലേ? പോയിക്കൊടു.
ഷർട്ടിൻ്റെ ഇട്ട കുറെ എണ്ണം മേടിച്ചല്ലേ ഇപ്പൊ ഇപ്പൊ കളർ. ഇതെന്താ?
പാൻറ് സൈസ് കിട്ടാൻ പാടാണ്, ഈ പ്ലെയിൻ പാൻറ് വേണ്ടിയത് കൊണ്ട്. ഇതുപോലത്തെ തന്നെ കിട്ടുമോന്നറിയത്തില്ല. ഇത് പക്ഷെ നല്ല രസമാണ് അതിൻ്റെ മെറ്റീരിയൽ, നല്ല നൈസായിട്ടുള്ള മെറ്റീരിയൽ. ഞാൻ വന്നപ്പോൾ താമസിച്ച് ഓടി ഇങ്ങോട്ട് വന്നു. അരി അങ്ങ് അടുപ്പയിലിട്ട് കേട്ടോ. ഇന്ന് ചോറ് വെക്കണമായിരുന്നു. വന്ന് ചോറ് വെച്ചാൽ മതി, എന്നാലും ഇന്ന് ഇച്ചിരി താമസിച്ചത് കൊണ്ട് വന്നപ്പോഴേ അങ്ങ് അരി അടുപ്പയിലിട്ട് തിളച്ച് എടുത്ത് വെക്കട്ടെ കുക്കറിനകത്തോട്ട്. പിന്നെ കുളിച്ച് ജപിച്ചൊക്കെ വരാം. എന്നാ മീൻ ഇരിപ്പുണ്ട്, അത് കറി വെക്കണമെന്ന് വിചാരിച്ചു. അന്നേരം അമ്മ ഇച്ചിരി ചിക്കൻ കറി തന്നേ. അപ്പോൾ പിന്നെ മീൻ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബീട്രൂട്ട് തോരനും തന്നു. നമ്മൾ ഇന്നലെ ബീട്രൂട്ട് തോരൻ വെച്ചായിരുന്നു. പിന്നെ ഇച്ചിരി അരി എങ്ങാണ്ട് അരച്ചു, അതിൻ്റെ പങ്ക് ഞങ്ങൾക്കൂടെ തന്നു രാവിലത്തേക്കുള്ളത് കേട്ടോ. വേറൊരു പാത്രത്തിലാക്കണം, അല്ലെ തൂകിപ്പോവും. അപ്പോൾ ഇന്ന് എൻ്റെ പണി എന്ന് പറഞ്ഞാൽ മോനിക്കുട്ടൻ ആ ക്രാഫ്റ്റ് വർക്കൊക്കെ ഒന്ന് കാണിച്ചൊക്കെ കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കി വെക്കാമെന്ന് ഓർത്തു. കാരണം അത് ചതച്ച് വെച്ചിരിക്കുന്നതാണ് എനിക്ക് എളുപ്പം. അത് തീർന്നിട്ട് കുറേ ദിവസമായി മടിച്ച് മടിച്ചിരിക്കുമായിരുന്നു. ഇന്നിനിയിപ്പോൾ അതങ്ങ് ചെയ്ത് വെക്കാം, വേറെ പണികളൊന്നുമില്ല. കുറച്ച് തുണികൾ മടക്കാനൊക്കെ ഉണ്ട്, അതും ഇതൊക്കെ അങ്ങോട്ട് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കണ്ടില്ല കേട്ടോ. എന്തെങ്കിലും കണ്ടോ? ഇല്ല. അപ്പം ഞാനിപ്പോൾ വരാം പ്രിയങ്ങളെ.
എനിക്ക് പറ്റുന്നില്ലേ?
അമ്മ പറഞ്ഞു തരാം, അങ്ങനല്ല. വാ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചിട്ട് ചെയ്യാം. വാ. ടിഷ്യൂ പേപ്പർ വെച്ചുള്ള പൂവാട്ടോ. നമുക്ക് നോക്കാം. എനിക്കിതിനകത്തൊന്നും എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ മോനുക്കുട്ടന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണമല്ലോ. പരീക്ഷിച്ച് നോക്കട്ടെ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇന്ന് വേറെ പണികളൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല.
ദോശ ഉണ്ടാക്കാൻ
നീ ചോറുണ്ണേ.
ചോറ് കഴിച്ച പാടാണ്.
ഞാൻ ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് മോനിക്കുട്ടനെ പറഞ്ഞു കൊടുക്കാം.
എനിക്ക് ദേഷ്യം.
ചെറിയ പൂക്കളുണ്ടാക്കാം അല്ലേ?
വലുതല്ല വലുതല്ല വലുതല്ല.
വലുതെങ്കിൽ വലുത്.
മടക്കിയില്ലേ? നല്ല വലുതല്ല. കുറച്ച് ദിവസം വിട്ട് തന്നെ വലുതാണ്.
മോനിക്കുട്ടനൊരു തുമ്മലും ജലദോഷമൊക്കെ ഉണ്ട്, എന്തുവാന്നറിയത്തില്ല. അതിൻ്റെ ഒരു മൂഡ് ഓഫ് ഉണ്ട്, ഒരു മൂശാട്ടയൊക്കെ ഉണ്ട്. വളരെ പ്രയാസപ്പെട്ട് ഒരു പൂ ഉണ്ടാക്കി.
വലിയ പൂ ഉണ്ടാക്കിയേ ഉള്ളൂ.
ഉം
ഇനി എത്ര പൂ കിടക്കുന്നു?
ഇത് ശരിയായൊന്നുമില്ല കേട്ടോ, എനിക്കിതൊന്നും അറിയത്തില്ല. നമുക്ക് ആകപ്പാടെ വല്ലോം എഴുതണം, വല്ലോം ഒരുങ്ങണം, വല്ലോം കഴിക്കണം, അത്രേ അറിയത്തുള്ളൂ. അത് നേരെ ചൊവ്വേ ഒരുങ്ങാനൊന്നും അറിയത്തുമില്ല.
ഇനി ഞാൻ
മോനിക്കുട്ടനുണ്ടാക്കി ഞാൻ വീഡിയോ വീഡിയോ നോക്കി ഉണ്ടാക്കണേ പോലും നമുക്ക് അതിനൊരു ഒരു കരവിരുത് വേണമല്ലോ.
ചോറ് വെന്തോ നോക്കിയിട്ട് വരാം, വിശപ്പായി. മോനുകുട്ടന് തുമ്മലും ചീറ്റലും കൊണ്ട് അവിടെ ഇരുന്ന് ഒരു പണി ചെയ്യാൻ വയ്യ. എന്നാലും കഷ്ടപ്പെട്ട് രണ്ട് പൂവൊക്കെ ഉണ്ടാക്കി കേട്ടോ, കാണിക്കാൻ. മൂക്കൊലിപ്പാന്നെ പിന്നെ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ അല്ലേ, അതുകൊണ്ട് അവനൊരു ഇത്, അതുകൊണ്ട് ഇച്ചിരി ആവി കൊടുക്കാം എന്ന്. കൊണ്ടുവാ,
എവിടെ ഇരിക്കണം? റൂമിൽ ഇരിക്കാം.
ഇവിടെ ഇരി. എന്തേ? ആ എടുത്തോണ്ട് അവിടെ ഇരിക്കുന്ന ആ പാത്രത്തിനകത്തിരിക്കുന്ന വിക്സ്, വിക്സ് അല്ല ആ ഇത് സാധനം.
എന്നെ കുഴപ്പമില്ല.
മുഖമൊന്നും പൊള്ളിക്കല്ലേ. രണ്ട് ഇതാണ് മോനിക്കുട്ടൻ ഉണ്ടാക്കിയ പൂ കേട്ടോ. ഇതിനകത്ത് കളറടിച്ചതാണ്, നടുക്ക് കളറടിച്ചത്. ആ ഇത്രയൊക്കെ ഉണ്ടാക്കി നോക്കാം. ഇത് കുറേ നമ്മൾ
ആ ടിഷ്യൂ പേപ്പർ ഇല്ലേ അമ്മ കട്ട് ചെയ്തില്ല എടുക്കുന്നുണ്ട്.
മറ്റേ പേപ്പർ വെച്ചാണെന്നുണ്ടെങ്കിൽ നല്ല ഇതായിട്ടിരിക്കും. ഇത് ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ ഇച്ചിരി കൂടെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം.
കീറി എടുക്കുന്നു. ടിഷ്യൂ പേപ്പർ ഈസി എടുക്കുന്നുണ്ട്.
വിശക്കുന്നു, ചോറ് വെന്ത് കേട്ടോ. മോനിക്കുട്ടൻ്റെ ആവി പിടുത്തം കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം.
വയറുവേദനയുടെ ഗുളികയായിരുന്നേ.
ഒരു മുഖം തുറയും, മുഖം കഴുകും.
വീർത്തു, ഭയങ്കരമായിട്ട് വീർത്തു.
പോയി മുഖം കഴുകും.
അമ്മ പ്രാർത്ഥിക്കാമോ?
എന്തോ എന്ത് പോയോ?
എന്റെ വയറുവേദന പോയി. ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇല്ലേ പേര് പോകുന്നത്. പനി പോയേ.
കഴിക്കും. അയ്യോ ചോറെടുത്തില്ല, മാറി കഴിക്കുന്നു.
അടിക്കും ഞാൻ. ഇനി വെള്ളത്തിലല്ലേ ഇവിടെ മേളിൽ ചൂടുന്നുണ്ട്. നിനക്ക് കൊടുക്കാൻ അമ്മ ഫുള്ളും വേണമേ.
ചോറ്
എല്ലാം കൂട്ടാനും വേണമേ.
ഞാനാണ് മോനിക്കുട്ടന് ചോറ് വിളമ്പി കൊടുക്കും. എന്നും തന്നെ താനാ വിളമ്പുന്നത്.
ഇവിടെ അമ്മമ്മ ഉണ്ടാക്കി, അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. വേറെ കളർ കേട്ടോ. ശരി, ഇച്ചിരി ബ്ലാക്ക് ആയിട്ട്. ശരി, ഞാൻ പൂണ്ടാക്കാൻ പഠിച്ചു, എല്ലാം കാണുന്നു.
ഇവിടെ മോനിക്കുട്ടന് ദേഷ്യം, മൂക്ക് ചീറ്റുന്നു, തുമ്മുന്നു എന്നൊക്കെ പറഞ്ഞു.
വേണ്ടേ? ഏ പോയല്ലോ. കണ്ടേ, കൊള്ളാമോ? മുഖത്ത് ചാറുണ്ടോ? അമ്മയ്ക്ക് ചാറ് വേണോ?
ചാറാണ് വിളമ്പിയത്.
അമ്മയ്ക്ക് ചാറ് വേണോ?
ഇച്ചിരി.
കളി. അമ്മമ്മയുടെ കൂട്ടാനുണ്ട്, അമ്മമ്മയുടെ കൂട്ടാനുണ്ട്, മോരുണ്ട്, അമ്മയുടെ കൂട്ടാനുണ്ട്. അമ്മയുടെ മൂന്ന് കൂട്ടാനുണ്ട്, അമ്മമ്മയുടെ രണ്ട് കൂട്ടാൻ.
ഇവിടെ ചാർജ് അങ്ങ് തീർന്നു. ഇന്നലെ തീർന്നതാണ്.
ചാർജ് ചെയ്യാൻ പറഞ്ഞ.
ഇന്നലെ പറഞ്ഞു ചാർജ് ചെയ്യാൻ. ഓരോ സമയത്ത് ഓരോ ഓരോ റേറ്റ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്, അഞ്ഞൂറ്റി തൊണ്ണൂ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിനകത്ത് മോനിക്കുട്ടന് ഏതാണ്ട് ചാനൽ ഇല്ലായിരുന്നില്ലയോ? അതില്ലായിരുന്നില്ലയോ?
എനിക്ക് ഇഷ്ടമുള്ളൊരു താല്പര്യം. വേസ്റ്റല്ലേ ഫുള്ള് കളഞ്ഞിട്ട് എടുത്ത് വെക്കുന്നു. ബുക്ക്, ബുക്കല്ല പേപ്പർ.
പേപ്പറെല്ലാം എടുത്ത് നുള്ളി പറിച്ചവിട്ടിട്ടേക്കും.
വേസ്റ്റാണ്. പിന്നെ ഇത് ചുരുട്ടി കൂട്ടിയില്ലേ, ചുരുട്ടി കൂട്ടി അല്ല ചുരുട്ടി വെച്ചിട്ടില്ലേ ബാഗിനകത്ത്.
ടി വി ചാർജ് ചെയ്തു. ആയില്ല, ആവുന്നതേ ഉള്ളു. ഞാൻ ചോറ് വിളമ്പട്ടെ, എനിക്ക് വിശക്കും. ടി വി ചാർജായി കേട്ടോ. തോരൻ വിളമ്പട്ടെ. ഇത് ഞാൻ വെച്ച തോരനാണ്, അത് കളയാനൊക്കത്തില്ലല്ലോ. മറ്റേത് നാളെ വേണമെങ്കിൽ എടുക്കാം. തോരൻ തോരൻ വിളമ്പി. ഇനി എന്തേ ഒരു കഷണം നാരങ്ങ എടുക്കുന്നുണ്ട്. എനിക്ക് നാരങ്ങ കൂട്ടണമെന്നൊരു മോഹം. മോരുകറി വെച്ചണക്കം ഞാൻ കൂട്ടിയില്ലായിരുന്നു, ഇന്നതെടുത്തു. അമ്മ തന്ന ചിക്കൻ കറി. അത്താഴം എങ്ങനെയുണ്ട്? കഴിക്കട്ടെ പ്രിയങ്ങളെ. വല്ലാതെ വിശക്കുന്നു, വയറ്റിൽ നിന്ന് മൂളലൊക്കെ കേൾക്കുന്നുണ്ട് എനിക്ക് വിശക്കുന്നേന്ന് പറഞ്ഞ്. അപ്പം കഴിക്കട്ടെ കേട്ടോ. മോനുക്കുട്ടൻ കഴിക്കുന്നു. രാവിലെയും കൂടെ ഒക്കെ ഒന്ന് ആവിയൊക്കെ കൊടുത്ത് നോക്കാം. പനിയൊന്നും ആവാതിരുന്നാൽ മതി. പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. മോനുക്കുട്ടന് പനി വന്നാൽ വലിയ മെനയാണ്, മാറാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ ഒന്നും ഇല്ലാതിരിക്കട്ടെ എൻ്റെ പ്രിയങ്ങൾ, പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാവരോടും സ്നേഹം. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.